ഓ, ഈ ഇലക്ട്രിക് ഓട്ടോ അടിപൊളിയാണേ, സൂപ്പറാ.
അതെ അതെ, അടിപൊളി, നല്ല രസമുണ്ട്.
ഒന്നും അറിയുന്നില്ല. പുലിക്കുട്ടിയാണ്, നല്ല ഓഫ് റോഡ് പോലാണ് വഴി കിടക്കുന്നത്. അതിലൂടെ ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷ കയറി വരിക എന്ന് പറഞ്ഞാൽ ഇപ്പം പുലിക്കുട്ടി തന്നെയല്ലേ
പ്രത്യേകതയുണ്ട്, കാരണം വലിയൊരു പാറ, അതിനടിയിലൊരു ചെറിയ ക്ഷേത്രം.
കൊണ്ടുപോകാം. പക്ഷേ ആ ഒരു വണ്ടി നമ്മൾ ഒരു ഓഫ് റോഡ് വണ്ടിയാക്കി നശിപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് നമ്മൾ കുഞ്ഞിക്കുട്ടനെ നമുക്ക് കിട്ടിയ നമ്മുടെ ഇന്ന് എൻ്റെ അമ്മക്ക് മാറിയിട്ടുണ്ട്, എന്തായാലും വിട്ടേക്കാം. ആ ശങ്കുരുണ്ടൻ പോവാണ്, ശങ്കുരുണ്ടൻ.
നമ്മുടെ ഇടുക്കിയിൽ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാൻ പറ്റിയ.
ആ
പക്ഷെ നമ്മളെല്ലാം മെയിൻ മെയിൻ സ്ഥലങ്ങളാണ് പോകുന്നത്.
ആ
അത് നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള നല്ല സ്ഥലങ്ങളും കൂടെ കാണണമല്ലോ, കാണിക്കാം.
ഓ, ഈ ഇലക്ട്രിക് ഓട്ടോ അടിപൊളിയാണേ, സൂപ്പറാ.
അതെ അതെ, അടിപൊളി, നല്ല രസമുണ്ട്.
ഒന്നും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല.
ഇല്ല, അതെ അതെ.
ഈ മറ്റുള്ള വണ്ടി RPM കയറുന്ന നമുക്കറിയാം.
ആ
ഇതിനങ്ങനെ ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് മൂവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സ്പീഡുണ്ടോ പവറുണ്ടോ അതൊരു നമുക്കൊരു
ആ ആ അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട്
ഞാൻ ഓണാക്കിയവ.
ഇതാ.
ആ
പക്ഷേ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് അതിനേക്കാൾ സ്പീഡിലാണ്.
ഞാൻ ഓണാക്കിയവേ.
ഈ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് കാറ്റ് പിടിക്കുമോ?
വെയിറ്റ് ഉണ്ട് ഇതിന് നല്ല ശരിക്കും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല.
ഉണ്ടല്ലേ?
പിന്നെ ഇതിന്റെ ഈ ഷേപ്പ് ഇച്ചിരി വീതി കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
അതുകൊണ്ട് കാറ്റ് നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും ഈ പഴുതൊക്കെ ഇട്ട് പോകുമ്പോഴേ.
ആ
പക്ഷേ നല്ല സുഖയാത്ര, ഈ യൂസ് ചെയ്യാൻ ഈസിയാണ്.
പക്ഷെ നല്ല സുഖയാത്രയാണല്ലോ. ആ ഹാ ഹാ
നമ്മുടെ പെണ്ണുങ്ങൾക്കൊക്കെ ആണേലേ
ആ അതെ അതെ.
ഒരു 1000 രൂപ താഴെ ആ ഒരു
ആണല്ലേ?
ഈ പറ, ഈ പറ.
അവിടെ ഇറങ്ങിയിരിക്കുകയാണ് എല്ലാവരും.
നമുക്ക് അവിടെ ചെല്ലുമ്പോ
ഇറങ്ങല്ലേ?
നല്ല കയറ്റമല്ല, പുറകോട്ടൊക്കെ നോക്കിയാ നല്ല കയറ്റമല്ല കയറി.
ആ ഒന്ന് കയറി പിടിച്ചേ രക്ഷപ്പെടല്ലേ?
ആ കയറി പോന്നോളും വണ്ടി.
നല്ല ആകാശം കേട്ടോ, സൂപ്പർ ആകാശം, ആകാശം.
വൈകുന്നേരം വരണം, അപ്പൊ സൂര്യന്റെ ഇത്.
ഇതാണോ ഈ കല്ല് പൊളിച്ചിട്ട്?
ആ ഇത് ഗ്രാനൈറ്റിന് വേണ്ടി കട്ട് ചെയ്തിരുന്ന.
ആ ആ ആ
ഇതുണ്ടോ?
ആൾക്കാരൊക്കെ താമസക്കാരുണ്ടോ ഇവിടെ?
ഇവിടെ കുറച്ച് വീടുകളുണ്ട്.
ആ,
പിന്നെ ഇവിടെ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ ഈ സമയങ്ങളിൽ കള്ളടികാരുടെ ഒരു കേന്ദ്രമാണ്.
അച്ഛാ ഇവിടെ അച്ഛാ ഈ
സ്വകാര്യ വിഹാരമാണ്
ആ
പാറയുടെ അവിടെ അങ്ങ് വലിയ അച്ഛാ
ഇതെല്ലാം. ഗ്രാനൈറ്റ് കണ്ടിച്ചിട്ടേക്കുന്നതാണ്.
ഇത് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരുന്ന
ആ ഹാ
അച്ഛേ
ഇത് കണ്ടോ,
ആ ഹാ
അച്ഛേ അച്ഛേ
കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇതൊക്കെ അവിടെ അവിടെ കയറി നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം.
ആ, പക്ഷെ നല്ല കല്ലാണല്ലോ.
പിന്നെ ഇതിലേ കയറി പോരാ.
അച്ഛാ ദൈവത്തിന്റെ പാറയില്ലേ?
പിന്നെ അമ്പലം എവിടെയാ?
അമ്പലം തൊട്ടപ്പുറത്ത് നമുക്ക് അങ്ങോട്ട് പോവാം.
അച്ഛേ അച്ഛേ ദൈവത്തിന്റെ പാറയില്ലേ അച്ഛേ?
അങ്ങോട്ട് കേറാം. അവിടെ വെള്ളമൊക്കെ
ഇവിടെയല്ലേ ഗണപതി കൈ വെച്ച്
അയ്യോ, പട്ടിക്കുഞ്ഞാ.
എവിടെ
അടിച്ചത്?
ദേ അടിപൊളി പട്ടിക്കുഞ്ഞാണല്ലോ.
അച്ഛാ, അത് മറ്റേ പാറയുടെ അടിയിലാ.
ആ, അടിപൊളി പട്ടിക്കുഞ്ഞാ.
അച്ഛേ ഒരു കാര്യം പറ.
ആഹാ, ഇവൻ പുലിയാണല്ലോ. ഇലക്ട്രിക് ഓട്ടോ പുലിയാ. ആഹാ.
ഈ പോകുന്ന വഴി ശരിക്കും പറഞ്ഞാൽ ഒന്ന് കാണിക്കണ്ടല്ലേ ആളുകളല്ലേ.
ആ, എടാ ഇറങ്ങി എടുക്കാം, ഞാൻ എടുക്കാം.
റോളിംഗ് ആണ്.
ഞാനോ
ഈ ശങ്കുരുണ്ടാനല്ലേ? ആ ആ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ശങ്കുരുണ്ടാനിലാണ്. അപ്പം ഈ അണക്കരയ്ക്ക് പോകുന്ന വഴിക്ക് ഗ്രാനൈറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു പാറയുണ്ട്. അപ്പം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ആ പാറയുടെ മുകളിലേക്ക് നമ്മുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ കയറി വരുന്നതാണ്. നമ്മുടെ അജയൻ ചേട്ടനും അജീഷും വണ്ടിക്കകത്തുണ്ട്. അപ്പം നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന്. ഉണ്ടോ, അവൻ പുലിക്കുട്ടിയാണ്. നല്ല ഓഫ് റോഡ് പോലാണ് വഴി കിടക്കുന്നത്. അതിലൂടെ ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷ കയറി വരിക എന്ന് പറഞ്ഞാൽ ഇപ്പം പുലിക്കുട്ടി തന്നെയല്ലേ, അറിയുന്ന പോലല്ലേ വണ്ടി കയറി വരുന്നുണ്ടെന്നാ. ഇപ്പം നമ്മൾ ഈ പാറയുടെ ഒറ്റ മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെയാണ് ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷ കയറി വന്നിരിക്കുന്നത്. കൊള്ളാം,
ഇതെന്തോ
അടിപൊളി. അതാണ് നമ്മളെ അമ്പലം.
ആ രസമാ, തേയിലത്തോട്ടൊക്കെ ഉണ്ട് അവിടെ.
ഓ, അങ്ങ് കാണുന്നതാണ് അമ്പലം.
ആ
ആ അമ്പലത്തിന് മുകളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മളിന്ന് അജയൻ ചേട്ടൻ്റെ കടയിൽ കഴിഞ്ഞ് ശങ്കുരുണ്ടാൻ പാറയിലാണ് വന്നിരിക്കുന്നത്. കാരണം കുമളി അണക്കരയ്ക്കും ഇടയിൽ പുറ്റിടിലാണ് ഈ ശങ്കുരുണ്ടാൻ പാറ. കാരണം ഗ്രാനൈറ്റൊക്കെ
ഗ്രാനൈറ്റിന് വേണ്ടി കട്ട് ചെയ്ത
ഗ്രാനൈറ്റിന് വേണ്ടി കട്ട് ചെയ്തൊരു പാറയാണ്. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം അത് നടന്നില്ല. എന്തായാലും കുറേ പാറകളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാജേഷിൻ്റെ അജയൻ ചേട്ടൻ്റെ കൂട്ടത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം അജയൻ ചേട്ടൻ്റെ
ഇലക്ട്രിക്കൽ
ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് വന്നിരിക്കുന്നത്. കാരണം പൂലിക്കുട്ടിയാണ് കേട്ടോ. കാരണം ആ ഇവിടുന്ന് ഒരു ശരിക്കും ഓഫ് റോഡ് റോഡാണ്. അതൊക്കെ കടന്ന് ഇങ്ങനെ വരണമെന്ന് പറഞ്ഞാൽ അടിപൊളി വണ്ടിയാണ്. ഇതാണ്ട് ആ കാണുന്നതാണ് ഗ്രാനൈറ്റിന് വേണ്ടി പാറ പൊട്ടിച്ചിട്ടിരിക്കുന്നത്. അപ്പം ഒരു നല്ലൊരു വ്യൂ ആണ് ഇവിടെ. അപ്പം മഴക്കാലത്തിൻ്റെ ഒരു തുടക്കമായതുകൊണ്ട് ഒരു ചെറിയൊരു കാർമേഘമൊക്കെ വന്നിട്ടുണ്ട് അല്ലേ ചേച്ചേ?
നമ്മുടെ ഈ തൊട്ടടുത്ത് നമുക്കിങ്ങനെ ഈ പാറയിൽ വന്നിരിക്കാൻ ഭയങ്കര രസമാണ്. കാരണം ഇവിടുന്ന് നമുക്കൊരു സ്റ്റൗ ഒക്കെ ആയിട്ട് വന്നാൽ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ആ അതെ.
അതുപോലെ അജയൻ ചേട്ടനെ വിളിച്ചുകൊണ്ട് അജയൻ ചേട്ടൻ നന്നായിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരികയും ചെയ്യും. നമുക്കത് കഴിച്ച് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ ഒരു ഞായറാഴ്ചയോ അവധി ദിവസങ്ങളിലോ ഈ ഒരു ഫാമിലിയോടൊത്ത് നമുക്ക് എവിടെയെങ്കിലും ദൂരോട്ട് പോകാൻ നമുക്ക് പറ്റത്തില്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അധികം ദൂരം
അതുപോലെ ഇത് ഞാനും ഒത്തിരി കാലം മുമ്പ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഗ്രാനൈറ്റ് കട്ട് ചെയ്തിടുന്ന ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന്. പക്ഷേ ആദ്യമായിട്ട് ഞാനത് കാണാൻ വന്നത്. പക്ഷേ ഇത് വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഒത്തിരി അടുക്കി വെച്ചിട്ടുണ്ട്.
വേറെ ഇതും കൂടെ എടുക്കുക, ഇവിടെ ഒരു
പിന്നെ അതുപോലെ നമുക്ക് കാണാനും പറ്റും, ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്.
അല്ല, തിരിച്ച് നമുക്ക് അതിലേറാം.
അപ്പം നമ്മുടെ കേരളത്തിൽ ഗ്രാനൈറ്റ് ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ചുമ്മാ അവിടെ ഒരു മലന്ന് വേണേൽ കാണിക്കാം. നമ്മൾ ഈ നിൽക്കുന്ന ഒരു മത്സ്യമായിട്ടാണ് ചെയ്തത്.
പക്ഷേ ഇത് വന്ന് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ അത് പറ്റും.
അല്ല, കേരളത്തിലല്ല, കുമളിയിൽ ഗ്രാനൈറ്റോ എന്നാണ്.
ഇവിടെ കുമളിയിൽ ഗ്രാനൈറ്റ് അങ്ങനെ പറയുന്നത്. കുമളി കട്ടപ്പന കുമളിയിലേക്ക് പോകുന്ന വഴിക്ക് ഗ്രാനൈറ്റിൻ്റെ ഒരു ശേഖരം.
നമ്മുടെ ഇടുക്കിയിൽ ഇല്ലാത്ത ഒന്നുമില്ല, ഇല്ലാത്ത ഒന്നുമില്ല.
അതെ, ഇടുക്കിയില്ലാത്ത ഇപ്പം ഇത്
അതുപോലെ അജയ് ചേട്ടൻ പറഞ്ഞ ഇടുക്കിയില്ലാത്തൊന്നുമില്ല, ഗ്രാനൈറ്റ് തൊട്ട് അരിക്കൊമ്പൻ വരെ എല്ലാം ഇടുക്കിയിലുണ്ട്. ഇടുക്കിയുടെ സ്വന്തമാണ് ഇതെല്ലാം.
പിന്നെ അവിടെ ഒരു അമ്പലമുണ്ടല്ലേ ചേട്ടാ?
അവിടെ ഒരു അതെ, ആ നമുക്ക് അങ്ങോട്ട് പോവാം. അതാണ്ട് ആ കാണുന്നതാണ്.
ആ ചേട്ടാ, ഇനി നമ്മൾ പോകുന്ന ആ വലിയ അമ്പലം
നമ്മൾ ആ മലയുടെ മേളിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ വണ്ടി വഴി ഉള്ളിടത്തോളം നമുക്ക് മാക്സിമം പോകാൻ പറ്റും.
ആ
നമ്മുടെ ഇലക്ട്രിക് വണ്ടി കൊണ്ട് പോകും.
ശരിക്കും ഒരു ഓഫ് റോഡ്. അപ്പം ശരിക്കും ഈ അജയൻ പറഞ്ഞ പോലെ ഒത്തിരി ദൂരത്ത് പോകാൻ കഴിയാത്ത ആൾക്കാർക്ക് വീട്ടിലുള്ള എല്ലാവരും
ഇത് നമ്മളിപ്പോ ഇവിടെ ഉള്ളവർക്ക് ഇതൊക്കെ ചെറുതാണ്, വലിയ ഇതായിട്ട് തോന്നുകയില്ല. പക്ഷെ ഞാൻ എറണാകുളത്ത് നിന്ന് എൻ്റെ സുഹൃത്തുക്കൾ വരുമ്പോൾ എല്ലാവരും കൊണ്ടുവരുന്നത് എനിക്ക് അധികം ദൂരം പോകാൻ പറ്റില്ല, കടയായതുകൊണ്ട് അധികം ദൂരം പോകാൻ പറ്റില്ല.
അവർക്കൊക്കെ ഇതൊരു വലിയ
അപ്പൊ ഞാൻ ഇവിടെ കൊണ്ടുവന്നാണ് അവർക്ക് വേണ്ട ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്നാലൊരു ഭംഗിയാണ്. അത് നമുക്ക് കട്ടപ്പന മലയാണ് ആ കാണുന്നത്. ആ കട്ടപ്പന ആ വലിയ വളവ് കയറി വരുമ്പോൾ കാണുന്ന മലയാണത്.
നമ്മുടെ കോളേജ് മലല്ലേ.
ആ അപ്പൊ അങ്ങനെ തുടങ്ങി അതൊക്കെ അപ്പുറത്ത് കാണുന്നത് വണ്ടന്മേടാണ്. ബാ, ഇനി നമുക്ക് അങ്ങോട്ട് കയറാം. നമ്മുടെ അടുത്ത ഓഫ് റോഡ് പോവാം.
അപ്പോൾ അജയ് ചേട്ടൻ്റെ ഇലക്ട്രിക് ഓട്ടോയിലാണ് നമ്മൾ ഈ ഓഫ് റോഡ് മുഴുവൻ നടത്തുന്നത്. അപ്പോൾ ഇലക്ട്രിക് ഓട്ടോ നമ്മൾ പുകഴ്ത്തി പറയുന്നതല്ല, പക്ഷെ നമ്മൾ യാത്ര ചെയ്ത സ്ഥിതിക്ക് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ ചിലവും കൂടുതലാണ്.
ചെലവും കൂടുതൽ മെയിന്റെയിൻ.
പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി അടിപൊളി സംഭവം. ഒരു കാരണവശാലും കാറ് കയറാത്തൊരു സംഭവമാണ്.
അയ്യോ.
ഇവിടെ പിടിക്കുകയാണെങ്കിൽ ജെർക്കിയല്ലേ, അവിടെ പിടിക്കുകയാണെങ്കിൽ ജെർക്കിയല്ലേ. അവരോട്
അത് ഇവിടെ
ഉള്ളേ.
നമുക്ക് മേലോട്ട് കയറാം.
ഞാൻ ഇറങ്ങിട്ടാ, ഞാൻ ഇറങ്ങിയിട്ട് അവിടെ പോയില്ല.
ആ കയറും. അങ്ങ് ഇരിക്കെ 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 പോകുന്നതോളം പോട്ടെ.
ഓ
ആ
നമ്മുടെ മലയുടെ പേരാ അണക്കരയ്ക്കടുത്തുള്ള ശങ്കുരുണ്ടാൻ പാറ ഇത് ഒരു അമ്പലത്തിലേക്കുള്ള വഴിയാണ്. അങ്ങോട്ട് കയറി പോകുന്ന നല്ലൊരു ഓഫ് റോഡ് റോഡാണ്. ഈ ഓഫ് റോഡ് റോഡ് കയറി വരുന്ന വണ്ടിയാണ് കാണുന്നത്.
അയ്യോ.
ഇത് നമ്മുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് കേട്ടോ. അവന് ഈ പാറ മുഴുവൻ കയറി.
ഇത്രയും കേട്ടുന്നുള്ളോ?
അവിടെ നടന്നു പോവാ.
ഇവൻ നമ്മുടെ പുലിക്കുട്ടിയാ.
നമ്മളിപ്പം ശങ്കുരണ്ടാൻ പാറയുടെ അകത്ത് ക്ഷേത്രത്തിലാണ്. ഇവിടെ ഒരു ക്ഷേത്രം കല്ലാണ്, രണ്ട് സൈഡ് മാത്രമാണ് ഇവിടെ നിലത്തുള്ളത്. ഈ കല്ലിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഇച്ചിരി കൂടെ കാല് പോലെ നിൽക്കുകയാണ്. ഇതിലിങ്ങനെ ഇറങ്ങി പോകാൻ പറ്റും നമുക്ക്. താഴോട്ട് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പം നമുക്ക് വേറൊരു വ്യൂ ആണ്. ഇതിപ്പോൾ കണ്ടോ, ഇതാണ്, ഇങ്ങനെയാണ് ഇവിടെ നോക്കിയുള്ള വ്യൂ. ശങ്കുരുണ്ടാൻ പാറ കണ്ടോ, ഇതിങ്ങനെ വന്ന് നമുക്കിങ്ങനെ ഉണ്ടോ, ഇവിടെ രണ്ട് കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്. ഇവർക്കെല്ലാം കാണാൻ വേണ്ടി ഭയങ്കര നല്ല സ്ഥലമാണിത്.
ചേട്ടി, ഇത് ദൈവത്തിന്റെ പോലെയല്ല, കഷണ്ടിത്തലപ്പാറ എന്ന് പറഞ്ഞു ചേട്ടി.
അതുകൊണ്ട് അങ്ങ് കാണുന്ന ചെക്കിടാമ.
അതെ ചേക്കിട്ട
അവിടെ പണിതിട്ട് മീനൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്.
പോണ്ട് ബസ് പോയി.
ലോറി.
എടി അതല്ല, ആണ്ടാ നീല.
അതുകൊണ്ട് അങ്ങ് കാണുന്ന വണ്ടന്മേട് സ്കൂളാ.
ദാണ്ടെ ആണ്ടെ ആണ്ടെ ഇപ്പൊ വന്നുണ്ട്. ഇപ്പൊ ദാണ്ടെ ആ വളവേ നോക്കണം. ദാണ്ടെ ഇപ്പൊ നോക്കണേ.
ബസ് വരുന്നുണ്ട്. ചേട്ടി ചേട്ടി, ഇതിലെ കൂടെ
ഇതിനകത്ത്.
ഓയ്,
അവിടുന്ന്
ശങ്കുരുണ്ടാനിലെ മുരുകക്ഷേത്രമാണ് ഈ പാറക്കടിയിൽ നമ്മൾ കാണാൻ കഴിയുന്നത് അല്ലേ ശശി?
അതെ, അതെ, ഒരു പ്രത്യേകത,
എന്തായാലും നല്ലൊരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
വളരെ പ്രത്യേകതയുണ്ട്. കാരണം വലിയൊരു പാറ, അതിനടിയിലൊരു ചെറിയ ക്ഷേത്രം. അത് ആൾക്കാർ പിള്ളേർക്കൊക്കെ ആണല്ലോ ഓടി വന്ന് എല്ലാവർക്കും കയറി കാണാനുള്ള ഒരു സൗകര്യമുണ്ട് ഇവിടെ.
അതുപോലെ തന്നെ ഓഫ് റോഡ്, വലിയൊരു ഓഫ് റോഡ് കയറി വേണം നമുക്ക് ഈ ശങ്കുരുണ്ടാൻ പാറയുടെ മുകളിലേക്ക് എത്താനായിട്ട്. നമ്മൾ മുമ്പേ കാണാൻ മറന്നുപോയ ഒരു സംഭവമുണ്ട്. ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയ ഒരു കോറി, അതായത് നമ്മുടെ ഗ്രാനൈറ്റ് ഉണ്ടാകുന്ന കോറി. അപ്പോൾ നമ്മൾ പോകുമ്പം അതുപോലെ കണ്ടാണ് പോകുന്നത്.
ചേട്ടി പോവാം.
ഈ വഴിയാണ് നമ്മൾ ശങ്കുരുണ്ടാൻ പാറയ്ക്ക് കയറിപ്പോയിട്ട് വന്നത്.
അച്ചു വണ്ടി ഒച്ച വെക്കില്ലേ?
പോട്ടെ പോട്ടെ.
പോട്ടെന്ന് പറയാൻ പോണ്ടേ?
ഇവിടാണ് ഈ റോഡിലാണ് AI camera ഇല്ല, നമ്മുടെ സ്വന്തം ക്യാമറ മാത്രം.
അതെ അതെ.
ആ അതെ അതെ.
ഇതുപോലുള്ള ഓഫ് റോഡ് പോകാനായിട്ട് നമ്മുടെ വണ്ടി.
അതുപോലെ ശ്രദ്ധിച്ച് പിടിക്കണേ.
അത് അവിടെ കഴിയുമ്പോൾ നിന്നോ നിന്നോ
ആ ഇതല്ല, ഇത് കുഴപ്പമില്ല, നോക്കട്ടെ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നാ മതി.
ആ
ഓഫ് റോഡ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അതെല്ലാം ഓഫ് റോഡ്.
ആറോ. അത് ഇവിടെ അല്ലേ? അത് വലിയ കൊല്ലം തീർത്താന്ന് പറഞ്ഞാ അച്ഛൻ കാണിക്കും. അച്ഛൻ കുളത്തിൽ ചാടി കുളിച്ചിട്ട് വരാലോ.
ഫ്രണ്ടിൽ പോകുന്നുണ്ടോ നടന്ന?
അവിടെ ഒന്ന് പോയി നോക്കണ്ടേ?
ആയിട്ട് പോക്കോ, ആയിട്ട് പോക്കോ.
ആണോ? ഇല്ല, എത്ര മണിയാ?
അച്ഛാ സാധനം മാറ്റിട്ടേ. അച്ഛേ അപ്പത്തോളിട്ടല്ലേ?
ആ, ഞാൻ വിളിപ്പിക്കാം.
പക്ഷേ വേറൊരു ഇത് പറയട്ടെ, ഒരാൾ വേണമെങ്കിൽ അവിടെ നിന്ന് ഫോണില് ഈ സൈഡിൽ കൂടെ ഫോൺ ഇവിടെ പിടിച്ചാൽ മതി.
അല്ല, ഇത് മതി, ഇത്രയും വിഷയം മതി, ആവശ്യത്തിനായി.
ആ
നമുക്ക് ഇത്രയും കൊള്ളിക്കാൻ പറ്റത്തില്ല.
ആ എണ്ണ കൂടിയാലും
പിന്നെ തിന്നു വരുന്നുണ്ട്. ഇനി വല്ല പുതിയ കയറിയാ പിന്നെ പുതിയ കയറുന്നു.
ആ ശങ്കുരുണ്ടാമ്പാറയിലെ ഗ്രാനൈറ്റിൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്കൊരു കുഞ്ഞിക്കുട്ടനെ നമുക്ക് കിട്ടി. നമ്മളടുത്ത് ഇങ്ങനെ അമ്മ മാറിയിട്ടുണ്ട്, എന്തായാലും വിട്ടേക്കാം. ആ ശങ്കുരുണ്ടാമ്പാറയിലെ ഗ്രാനൈറ്റിൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്കൊരു കുഞ്ഞിക്കുട്ടനെ നമുക്ക് കിട്ടി. നമ്മളടുത്ത് ഇങ്ങനെ അമ്മ മാറിയിട്ടുണ്ട്, എന്തായാലും വിട്ടേക്കാം. അങ്ങനെ ശങ്കുരുണ്ടാമ്പാറയിൽ നിന്ന് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി വരുവാണ് നമ്മൾ വണ്ടി അടുത്തേക്ക്. ഇവിടം വരെയാണ് വണ്ടി വരുന്നത്. വേണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകാം, പക്ഷേ ആ ഒരു വണ്ടി നമ്മൾ ഒരു ഓഫ് റോഡ് വണ്ടിയാക്കി നശിപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി ഏകദേശം കയറി വരുന്നത്.
അങ്ങോട്ട് പിന്നെ നല്ല വഴിയല്ലേ, അങ്ങോട്ട് നല്ല വഴി, അത് വേണ്ട.
അതെ അതെ. ആ അപ്പം ഇനിയാണ് ശരിക്കും ഒരു ഓഫ് റോഡ് കിടക്കുന്നത്. കാരണം ഈ ഒരു ഓട്ടോറിക്ഷ അങ്ങനെ പോകണമെന്ന് വെച്ചാൽ അത് ഭയങ്കരമാണ്.
നമ്മള് ഇവിടുന്ന് നമ്മള് ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്നിടത്തോട്ട്.
വീഴല്ല വീഴല്ല, വീഴാതെ പോകണം.